എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയെ പോലെ സംതൃപ്തിയുള്ളവരാകാം നമുക്കെല്ലാവർക്കും. ഈശോ തൻ്റെ ജീവിതത്തിൽ സംതൃപ്തനായിരുന്നു. മാതാപിതാക്കളോടൊപ്പം അവൻ ദാരിദ്ര്യത്തിൽ ജീവിച്ചപ്പോഴും വളരെയധികം ബുദ്ധിമുട്ടനുഭവിച്ച് ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വന്നപ്പോഴൊക്കെ, അതുപോലെ രാത്രിയിൽ ഉറങ്ങാതിരുന്ന് രക്തം വിയർത്ത് പ്രാർത്ഥിക്കേണ്ടി വന്നപ്പോഴൊക്കെ, അതുപോലെ കുരിശുമരണം വരിക്കേണ്ടി വന്നപ്പോൾ പോലും ഈശോ ആ ജീവിതത്തിലും സംതൃപ്തനായിരുന്നു. അതിനാൽ തന്നെ ദൈവം തന്നെ ഏൽപ്പിച്ച അല്ലെങ്കിൽ തൻ്റെ ദൗത്യങ്ങൾ ഓരോന്നും ഈ ഭൂമിയിൽ വിശ്വസ്തതാപൂർവം നിറവേറ്റാനായിട്ട് നമ്മുടെ ഈശോയ്ക്ക് സാധിച്ചു. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല, ഈശോയ്ക്ക് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, തന്നെ അയച്ച് തൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്ന ആ ഒറ്റയൊരു ലക്ഷ്യം. നമുക്കും ഈശോയെ പോലെ ഒന്നിനും പരാതിയില്ലാതെ, ഈശോയ്ക്ക് ഒന്നിനും പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈശോയെ പോലെ പരാതിയൊന്നുമില്ലാതെ സംതൃപ്തിയോടെ ജീവിക്കാനായിട്ട് സാധിക്കണം. ഈശോയെ പോലെ ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന സഹനങ്ങളും സന്തോഷങ്ങളും എല്ലാം നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാൻ സാധിക്കണം. ഈശോയെ പോലെ എല്ലാം നമുക്ക് സന്തോഷത്തോടെ സ്വീകരിച്ച് ഈശോ ഈശോയെ പോലെ തന്നെ സംതൃപ്തിയോടെ നമുക്ക് ജീവിക്കാനായിട്ട് കഴിയണം. ഇന്നത്തെ ഒരു ദിവസമെങ്കിലും ഈശോയെ പോലെ ഞാനും എല്ലായിടത്തും എൻ്റെ എല്ലാ ജോലി മേഖലകളിലും എൻ്റെ പഠന കാര്യങ്ങളിലും എല്ലാം എൻ്റെ ഈശോയെ എനിക്കും നിന്നെ പോലെ സംതൃപ്തിയോടെ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് കഴിയണമേ എന്ന് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. സംതൃപ്തിയുടെ ഉറവിടമായ എൻ്റെ ഈശോയെ, തൃപ്തിയോടെ അങ്ങ് തന്ന ഈ ജീവിതം എനിക്ക് ജീവിക്കാനായി എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ വേദനകളിൽ, എൻ്റെ സന്തോഷങ്ങളിൽ, എൻ്റെ സങ്കടങ്ങളിൽ എല്ലാം നിന്നെ പ്രതി എനിക്ക് തൃപ്തി അടയാനും പരാതികളില്ലാതെ ജീവിക്കാനായിട്ട് നിന്നോടൊപ്പം വളരാനായിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് എന്നെ സഹായിക്കണമേ എന്ന് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ആമേൻ.